സാങ്കേതികവിദ്യയിൽ ട്രാൻസെൻഡന്റ് കമ്പനി എന്നത് സുതാര്യതയ്ക്കും അപ്പുറമുള്ള ഒരു വലിയ ആശയമാണ്. എന്താണ് ഇതെന്നും എന്തുകൊണ്ടാണ് ഇത് ഒരു ലക്ഷ്യമായി മാറുന്നതെന്നും നമുക്ക് നോക്കാം.
എന്താണ് ട്രാൻസെൻഡന്റ് കമ്പനി? ഒരു സാധാരണ കമ്പനി എന്നതിലുപരി വിപണിയെ പുനർനിർവചിക്കുകയും പുതിയ മേഖലകൾ സൃഷ്ടിക്കുകയും സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്ന ഒന്നാണ് ട്രാൻസെൻഡന്റ് കമ്പനി.
ഇവ നൽകുന്ന മൂല്യം അത്രത്തോളം വലുതാണ്. പേര് ഒരു ക്രിയയായി മാറുന്നു. ഇത്തരം കമ്പനികളുടെ പേര് അവർ ചെയ്യുന്ന ജോലിയുടെ പര്യായമായി മാറാറുണ്ട്.
ഉദാഹരണത്തിന്, ഗൂഗിൾ it അല്ലെങ്കിൽ സൂം മീ എന്ന് നമ്മൾ പറയാറില്ലേ? അത് അവരുടെ സ്വാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രധാന സവിശേഷതകൾ: പുതിയ സിസ്റ്റം നിർമ്മിക്കുന്നു. ആപ്പിൾ ഐഫോണിലൂടെയും ആമസോൺ ക്ലൗഡ് കമ്പ്യൂട്ടിംഗിലൂടെയും ചെയ്തതുപോലെ പുതിയൊരു ലോകം തന്നെ ഇവർ സൃഷ്ടിക്കുന്നു. ലോകത്തെ സ്വാധീനിക്കുന്നു. മനുഷ്യർ നേരിടുന്ന വലിയ പ്രശ്നങ്ങൾക്ക് ഇവർ ആഗോളതലത്തിൽ പരിഹാരം കാണുന്നു. വിപ്ലവകരമായ മാറ്റം. ഇവർ വെറുതെ മാറ്റങ്ങൾ വരുത്തുകയല്ല, മറിച്ച് പുതിയ ട്രെൻഡുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സ്പേസ് എക്സും ടെസ്ലയും ഇതിന് ഉദാഹരണങ്ങളാണ്. വ്യത്യാസങ്ങൾ: സാധാരണ കമ്പനികൾ വിശ്വാസ്യതയിലാണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ ഒരു ട്രാൻസെൻഡന്റ് കമ്പനി തങ്ങളുടെ വിപ്ലവകരമായ ഉൽപ്പന്നങ്ങളിലൂടെ ലോകത്തെ മാറ്റിമറിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ലോകത്തെ മാറ്റിമറിക്കുന്ന ഒരു പ്രതിഭാസമാണ് ട്രാൻസെൻഡന്റ് കമ്പനി. ആഷ് മുഫാരെയുടെ പുതിയ കമ്പനിയും ഇത്തരത്തിൽ ലോകം മാറ്റാൻ പോകുന്ന ഒന്നായിരിക്കുമെന്ന് കരുതപ്പെടുന്നു. ഉടൻ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമാകാൻ സാധിക്കും.